റളീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീന വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. രാവിലെയും വൈകിട്ടും ചൊല്ലേണ്ട ചില ദിക്റുകളൊക്കെ വിശ്വാസത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണിത്. റളീതു ബില്ലാഹി റബ്ബ, ഞാൻ അള്ളാഹുവിനെ എൻ്റെ രക്ഷിതാവായ നിലയിൽ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീന, എൻ്റെ ദീൻ ആയി ഇസ്ലാമിനെയും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യം വറസൂല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയും റസൂലുമായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇതേക്കുറിച്ച് വിശ്വാസം പറഞ്ഞത്, ഇങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ മൻ ഖാലഹ ഹീന യുസ്ബിഹു വഹീന യുംസി, രാവിലെയും വൈകിട്ടും ഇപ്രകാരം ഒരാൾ പറയുകയാണെങ്കിൽ കാന ഹക്കൻ അലല്ലാഹി അൻ യുർദിയഹു, അവനെ തൃപ്തിപ്പെടുക എന്നത് അള്ളാഹുവിൻ്റെ ബാധ്യതയായി മാറും. അതായത് അള്ളാഹുവിൻ്റെ തൃപ്തി അവനിൽ പൂർണ്ണമായും ഉണ്ടാകുമെന്നർത്ഥം. ഇതിൽ ഉറച്ചു നിൽക്കുന്നവൻ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകൾപ്പെടും എന്നർത്ഥം. അതായത് പറയുന്ന പറയുന്നതനുസരിച്ച് അത് ജീവിതത്തിൽ കൂടി ഉണ്ടാകണമെന്നർത്ഥം. വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ പറഞ്ഞ വാക്യത്തിനനുസരിച്ച് അവരുടെ ജീവിതവും കൂടി അതിൽ കെട്ടിപ്പടുക്കണം എന്നർത്ഥം. മറ്റൊരു hadees ഇൽ ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞത് വജബത്ത് ലഹുൽ ജന്ന എന്നാണ്. അവന് സ്വർഗം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന്. അതായത് സ്വർഗം എന്നത് വെറുതെ ഏതാനും ചില വാക്യങ്ങൾ ഉച്ചരിക്കുന്നതോട് കിട്ടുന്ന സംഗതിയല്ലല്ലോ. അപ്പം ഈ ഈ പ്രഖ്യാപനമനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് സ്വർഗം ലഭിക്കുക. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വിരുദ്ധമായ രീതിയിൽ അവൻ ഒന്നും ചെയ്യാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തൻ്റെ മതം, തൻ്റെ ജീവിത വ്യവസ്ഥ അത് islam ആയി മാറണം, islam മാത്രമായിരിക്കണം. തൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടി ആയിട്ട് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിരിക്കണം അവൻ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഈ പ്രഖ്യാപനത്തിനനുസരിച്ച് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവന് സ്വർഗം ലഭിക്കും.